പണക്കാരനാക്കുന്നവനും നീ തന്നെ, ദരിദ്രനാക്കുന്നവനും നീ തന്നെ. എന്തായാലും സ്വർണ്ണവില വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായി. I mean സൃഷ്ടാവിനായിട്ട് ഞാൻ ഉദ്ദേശിച്ച് പണക്കാരനാക്കണം, ദരിദ്രനാക്കുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ തകർച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാരകമായ ഭയങ്കരമായ എന്താ വാക്കുകളെ കൊണ്ട് എനിക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള തകർച്ച ഗോൾഡിന് സംഭവിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇന്നലെ ഇപ്പോൾ കുറച്ച് സംസാരങ്ങളൊക്കെ നമുക്ക് നോക്കേണ്ടിയിരുന്നു, ഫെഡറലിൻ്റെ ഒഫീഷ്യൽസിൻ്റെ സംസാരമൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപിൻ്റെ ഓരോ നയങ്ങളും I mean ഈ താരിഫൊക്കെ സഹിക്കാൻ കഴിയുന്നതിനും അല്ലെങ്കിൽ അതിജീവിച്ച് പോകുന്നതിനേക്കാളും ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്നതിനേക്കാളും കുറച്ച് ഓവറായിട്ടുണ്ട് താരിഫും ഇതൊക്കെ എന്നുള്ളൊരു ഇതും കൂടി പറയും. ഇന്നലെ മേജർ ലോസർ എന്ന് പവലിനെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു ട്രംപ്. അപ്പോൾ അതുകൊണ്ട് എന്നാലും കുറേ ഇമിഗ്രേഷനും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ താരിഫിൻ്റെ കാര്യങ്ങളിലും ടാക്സേഷൻ്റെ കാര്യത്തിലൊക്കെ ചില കൂടുതൽ ക്ലാരിറ്റികളൊക്കെ ഇന്നലെ വന്നിട്ടുണ്ട്. പിന്നെ ട്രഷറി സെക്രട്ടറി പറഞ്ഞല്ലോ ചൈനയുമായിട്ടുള്ള ഈ ട്രേഡ് വ്യാപാരപരമായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങളും ഇതൊക്കെ ഡീഎസ്കലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ കുറക്കാനാണ് ശ്രമിക്കുന്നത്. ആ പ്രശ്നം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്, അതുകൊണ്ട് അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് കരുതുന്നു എന്ന് പറഞ്ഞതോടുകൂടി ഡോളർ ഉയർന്നു, സ്വർണ്ണവില തകർന്നു. ഓക്കെ, അപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം ഇത് തന്നെയാണ് ചൈന. പക്ഷേ ഇപ്പോഴും എന്താക്കിയിട്ടില്ല, ആ സാധനം എടുത്ത് കളഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? കരുതുന്നു എന്നുള്ളത് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയാണ് ഇനി അതിനുള്ള ശ്രമങ്ങളാണെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഇപ്പോഴും 145-ഓ 125-ഓ ആയിക്കാണ്ട് ടാക്സ് ഇപ്പോഴും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനി നടപടിയും കൂടി എടുക്കണം. എന്തായാലും ഗോൾഡ് റെക്കോർഡ് തൊട്ട ശേഷം തകർന്നു തരിപ്പണമായി. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 74,320. ആ 74,320-ന് മിക്കവാറും ആ 2,320, കറക്റ്റ് പറയുകയാണെങ്കിൽ 2,240 ആണ്. അപ്പോൾ 2,320 തന്നെ കൂട്ടിക്കോളി, ഇനി കാരണം പെർസെൻറ്റേജ് പഴയ പോലെ. അപ്പോൾ 2,320 രൂപ അങ്ങ് കുറഞ്ഞ് 72,000 ആയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില അതിദാരുണവും അതിദയനീയവും എല്ലാ നിലക്കും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. സ്റ്റോക്കുകളൊക്കെ കുതിച്ചുയർന്നിട്ടുണ്ട്. ഓക്കെ, ഓയിലും ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇക്വിറ്റീസൊക്കെ റീബോൺ ചെയ്തു, പക്ഷേ ഡോളറും ഉയർന്നു. സ്വർണ്ണവില തകർന്നു തരിപ്പണമായി.